സോക്കർ ടോക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബ്ലാസ്റ്റേഴ്സിന് ആശ്വസിക്കാം. മൂന്ന് സന്തോഷ വാർത്തകൾ ബ്ലാസ്റ്റേഴ്സിനെ തേടിയെത്തുന്നു. ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട റൂമറുകൾക്കിടയിൽ ഒരു ആരാധകന്റെ ചോദ്യത്തിനാണ് മാർക്കസ് ആരാധകർക്ക് ആശ്വസിക്കാൻ വക നൽകുന്ന അപ്ഡേറ്റുകൾ നൽകിയത്. വിശ്വാസയോഗ്യമായ മാധ്യമപ്രവർത്തകനായതിനാൽ മാർക്കസിന്റെ അപ്ഡേറ്റ് പൂർണ്ണമായും നമുക്ക് വിശ്വസിക്കാം. മാർക്കസ് നൽകിയ മൂന്ന് പ്രധാന അപ്ഡേറ്റുകൾ എന്തൊക്കെയെന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. നിലവിൽ ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന റൂമറുകൾ ആരാധകർക്ക് വലിയ ആശങ്കയാണ് നൽകുന്നത്. പ്രധാനമായും ദിമിയുടെ ബ്ലാസ്റ്റേഴ്സിലെ ഭാവിയെപ്പറ്റിയാണ് ആരാധകർക്ക് വലിയ ആശങ്കയുള്ളത്. എന്നാൽ ഇപ്പോൾ ഇതാ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ആശ്വാസം നൽകുന്ന മൂന്ന് വാർത്തകളുമായി പ്രമുഖ കായിക മാധ്യമ പ്രവർത്തകൻ മാർക്കസ് മാർഗല്ലോ രംഗത്ത് വന്നിരിക്കുകയാണ്. ഒന്നാമതായി ലൂണയുടെ കരാറാണ്. ലൂണ ബ്ലാസ്റ്റേഴ്സിൽ തന്നെ തുടരും. എന്നാൽ താരവുമായി ബ്ലാസ്റ്റേഴ്സ് നടപടികൾ പൂർത്തീകരിച്ചിട്ടില്ല. ഇപ്പോൾ ലൂണയുടെ കരാർ പുതുക്കുന്നതിനായുള്ള വ്യവസ്ഥകൾ ബ്ലാസ്റ്റേഴ്സ് ആരംഭിച്ചതായി മാർക്കസ് റിപ്പോർട്ട് ചെയ്യുന്നു. രണ്ട് ദിമിത്രിയോ ഡയമണ്ടക്കോസ് ആണ്. ദിമി നിലവിൽ ഫ്രീ ഏജന്റാണ്. താരം ഇതുവരെ പുതിയ ക്ലബ് തിരഞ്ഞെടുത്തിട്ടില്ല. ബ്ലാസ്റ്റേഴ്സ് താരത്തിന് ഒരു ഓഫർ നൽകിയിട്ടുണ്ട്. എന്നാൽ ആ ഓഫറിനെക്കുറിച്ച് ദിമി പ്രതികരിച്ചിട്ടില്ല. എന്നാൽ മറ്റു ക്ലബ്ബുകളുമായി ദിമി കരാർ ചർച്ച നടത്തിയിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന് ഒരു പ്രതീക്ഷയുണ്ട്. മൂന്നാമതായി ജിക്സൺ സിംഗ് ആണ്. ജിക്സൺ സിംഗിനെ സ്വന്തമാക്കാൻ ഈസ്റ്റ് ബംഗാളും മോഹൻ ബഗാനും രംഗത്തുണ്ടായിരുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം മോഹൻ ബഗാൻ 2 കോടിയോളം രൂപ നൽകിയാണ് ജിക്സന് വേണ്ടി ഓഫർ ചെയ്തിരിക്കുന്നത്. കൊൽക്കത്തൻ മാധ്യമ പ്രവർത്തകനായ സോഹൻ പോഡറാണ് ഈ വാർത്തകളുടെ ഉറവിടം. സോഹനെ ഉദ്ധരിച്ച് പല മാധ്യമങ്ങളും ജിക്സനെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിരിക്കുന്നു. എന്നാൽ മാർക്കസിന്റെ അപ്ഡേറ്റ് പ്രകാരം ഒരു ക്ലബ്ബും ഇതുവരെ ജിക്സനെ സ്വന്തമാക്കാൻ രംഗത്തെത്തിയിട്ടുമില്ല എന്ന് പറയുമ്പോൾ വീണ്ടും ബ്ലാസ്റ്റേഴ്സിന് തന്നെയാണ് പ്രതീക്ഷ നൽകുന്നത്. ഏതായാലും അടുത്ത സീസണിൽ പുതിയൊരു ബ്ലാസ്റ്റേഴ്സിനെ നമുക്ക് കാണാം. അതിൽ ഒരുപാട് നല്ല മാറ്റങ്ങളുമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കിരീട പ്രതീക്ഷ ബ്ലാസ്റ്റേഴ്സിലുണ്ട്. ഫുട്ബോളിന്റെ പുതിയ അപ്ഡേറ്റ്സുമായി സോക്കർ ടോക്ക് വീണ്ടും നിങ്ങൾക്ക് മുന്നിലെത്തും.